ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി താലൂക്കിൽപ്പെട്ട പുതിയ കാവിന് തൊട്ട് തെക്ക് വശത്താണ് അലി ഹസൻ ഷെയ്ഖന്മാരുടെ പള്ളി. പണ്ട് വടക്കേ മലബാറിൽ ഷെയ്ഖ് അബ്ദുൽ ഖാദർ സാനി എന്ന ഒരു ഷെയ്ഖ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഇങ്ങനെ അലക്ഷ്യമായി നടക്കുന്നതായി തോന്നും. ചിലപ്പോൾ ചിലത് പിറുപിറുക്കും. ഒരിക്കൽ പൊന്നാനിയിലേക്ക് പോവുകയായിരുന്ന അദ്ദേഹം വഴിയിൽ വെച്ച് മുസ്ലിമായ ഒരു കർഷകനെ കണ്ടുമുട്ടി. ഷെയ്ഖ് ഒരു ചോദ്യം അങ്ങോട്ട് എറിഞ്ഞുകൊടുത്തു. എടോ, ഇയാൾ എൻ്റെ കൂടെ വരുന്നുണ്ടോ? കാന്തം ഇരുമ്പിനോടെന്ന പോലെ കർഷകൻ പറഞ്ഞു, ഉണ്ട്, ഞാൻ അങ്ങയുടെ കൂടെ വരുന്നുണ്ട്. ഷെയ്ഖ് അയാളോട് ചോദിച്ചു, എങ്ങോട്ടാണ്? കർഷകൻ പറഞ്ഞു, എങ്ങോട്ടായാലും ഞാൻ അങ്ങയുടെ കൂടെ വരുന്നുണ്ട്. ഇയാളുടെ പേരെന്താണ്? കർഷകൻ പറഞ്ഞു, ഹസൻ എന്നാണ് എൻ്റെ പേര്. ഷെയ്ഖ് പറഞ്ഞു, വാപ്പയുടെ പേരെന്താണ്? കർഷകൻ പറഞ്ഞു, അലി എന്നാണ് എൻ്റെ വാപ്പയുടെ പേര്. ഷെയ്ഖ് പിന്നീട് പറഞ്ഞു, കൂടെ വന്നോളൂ. കർഷകനായ ഹസൻ ബിൻ അലി പെട്ടെന്ന് കൂടെ യാത്രയായി. പോകുന്ന വഴിക്കെല്ലാം ചോദ്യങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. ഷെയ്ഖ് ചോദിച്ചു, ഖുർആൻ ഓതിയിട്ടുണ്ടോ? ഹസൻ പറഞ്ഞു, ബഹുമാന്യരെ, എനിക്ക് ഒന്നും പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. കൃഷി മാത്രമായിരുന്നു മാർഗം. ഷെയ്ഖ് അവർകൾ ഹസനെ പിടിച്ചൊന്ന് തടവി സൂറത്തുൽ ഫാത്തിഹ മുതൽ ഓതിക്കൊടുക്കാൻ തുടങ്ങി. സൂറത്തുൽ തകാസുർ വരെയുള്ള ബാഹ്യവും ആന്തരികവുമായ അർത്ഥങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. ഷെയ്ഖും ശിഷ്യനും പൊന്നാനി പള്ളിയിലെത്തി. അക്കാലത്ത് പൊന്നാനി പള്ളിയിലെ ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ആയിരുന്നു. മഖ്ദൂം കുടുംബക്കാർ മധുരയിൽ നിന്നും കുടിയേറി പാർത്തവരായിരുന്നു. നാഗൂർ ഷാഹുൽ ഹമീദ് വലിയുല്ലാഹിയും പൊന്നാനിയിലെത്തി സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തങ്ങളെ സന്ദർശിച്ചിരുന്നു. ഇവർ എത്തിയ ഉടനെ നാട്ടുകാർ ഒന്നടങ്കം മഖ്ദൂം തങ്ങളോട് പറഞ്ഞു, ഇയാളെ കൊണ്ട് പ്രസംഗിപ്പിക്കണം. ഏതായാലും മഖ്ദൂം തങ്ങൾ സമ്മതിച്ചു. ഷെയ്ഖിനോട് ജനങ്ങളുടെ ആവശ്യമറിയിച്ചു. വാസ്തവത്തിൽ ഷെയ്ഖിനോട് ആവശ്യപ്പെട്ടത് അദ്ദേഹത്തിൽ ജനങ്ങൾക്കുള്ള പുച്ഛം തോന്നിയത് കൊണ്ടാണ്. ഷെയ്ഖ് അവറുകൾ ശിഷ്യനെ വിളിച്ചു പ്രസംഗിക്കാൻ ആവശ്യപ്പെട്ടു. ഇത് കേട്ട് ശിഷ്യൻ അമ്പരന്നു. ഷെയ്ഖ് ശിഷ്യനെ ചാര വിളിച്ച് നെഞ്ചിൽ തടവി. ശിഷ്യന്റെ ഹൃദയത്തിൽ നിന്നും വിജ്ഞാനത്തിന്റെ ഉറവകൾ എടുക്കാൻ തുടങ്ങി. സൂറത്തു തക്കാസുർ ബാഹ്യവും ആന്തരികവുമായ വിവരണം ഏത് ഹൃദയത്തെയും അത്ഭുതപ്പെടുത്തും വിധത്തിലായിരുന്നു. മുട്ടുസൂചി താഴെ വീണാൽ പോലും കേൾക്കത്തക്ക നിശബ്ദത. സൈനുദ്ദീൻ തങ്ങൾ പോലും അന്നുവരെ കേട്ടിട്ടില്ലാത്ത വിവരണം. പ്രസംഗം അങ്ങനെ നീണ്ടുപോയി. പുച്ഛത്തിനായി പ്രസംഗം ആവശ്യപ്പെട്ടവർ പോലും ലയിച്ചിരുന്നു പോയി എന്ന് മാത്രമല്ല, ഗുരുവിനെയും ശിഷ്യനെയും ബഹുമാന പുരസ്സരം ആദരിച്ചു. വിരുന്നു സൽക്കാരങ്ങൾ നടത്തുകയും ചെയ്തു. ഷെയ്ഖ് ശിഷ്യനെ വിളിച്ചു പറഞ്ഞു, എൻ്റെ അരുമ ശിഷ്യരെ, ഞാൻ മടങ്ങിപ്പോവുകയാണ്. ശിഷ്യൻ പറഞ്ഞു, എവിടേക്ക്? ഷെയ്ഖ് പറഞ്ഞു, എൻ്റെ നാട്ടിലേക്ക്. ശിഷ്യൻ പറഞ്ഞു, ഞാനോ? ഷെയ്ഖ് പറഞ്ഞു, ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദിക്കിലേക്ക് പോകാം. ശിഷ്യൻ പറഞ്ഞു, ജനിച്ചാൽ മരിക്കണം, ഒന്നിച്ചാൽ പിരിയണം. എനിക്ക് ആവശ്യമുള്ളതൊക്കെ തന്ന് അനുഗ്രഹിച്ചാലും. ഷെയ്ഖ് ഉപദേശ നിർദ്ദേശങ്ങൾക്ക് ശേഷം സുഹ്റവർദി ത്വരീഖത്തിന്റെ ഇജാസത്തും നൽകി സലാം ചൊല്ലിപ്പിരിഞ്ഞു. ശിഷ്യൻ തെക്കോട്ട് യാത്ര തിരിച്ചു. പുതിയ കാവിലെത്തി നിസ്കാരത്തിലും ദിക്റിലും ഔറാദിലും മുറാഖബയിലും മറ്റും കഴിച്ചുകൂട്ടി. ആളുകൾ ഒട്ടനവധി സമ്മാനങ്ങളുമായി അദ്ദേഹത്തെ സമീപിച്ചു. അദ്ദേഹം അത് സ്നേഹത്തോടെ തന്നെ നിരസിക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ സംഭവം അന്ന് പുതിയകാവ് ഭരിച്ചിരുന്ന കൃഷ്ണപുരം രാജാവിൻ്റെ ചെവിയിലുമെത്തി. രാജാവ് ഷെയ്ഖിനെ കൂട്ടിക്കൊണ്ടുവരാൻ കൽപ്പിച്ചു. ഷെയ്ഖ് രാജസന്നിധിയിലെത്തി. രാജാവ് വിവരങ്ങളൊക്കെ ചോദിച്ച ശേഷം താങ്കൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് അന്വേഷിച്ചു. തനിക്ക് ഇരുന്ന് ഇബാദത്ത് ചെയ്യാൻ അല്പം സ്ഥലം നൽകണം എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. ശരിയെന്ന് കൽപ്പിച്ച രാജാവ് പുതിയ കാവ് തെക്ക് ഭാഗത്തുള്ള കാട്ടുപ്രദേശം കാണിച്ചു കൊടുക്കുവാൻ കൽപ്പിച്ചു. ഷെയ്ഖും കൂട്ടരും ആ സ്ഥലത്തെത്തിയപ്പോൾ ആ സ്ഥലം കരിനാഗങ്ങളുടെ വിഹാര കേന്ദ്രമായിരുന്നു. ആ കരിനാഗങ്ങളെ സ്പർശിച്ചവരാരും രക്ഷപ്പെട്ടിട്ടില്ല. ഷെയ്ഖിനെ കണ്ടതും ചീറിയടുത്ത് കരിനാഗങ്ങൾ ഫണം താഴ്ത്തി ഷെയ്ഖിനെ വന്ദിച്ചു. ഷെയ്ഖ് ഒട്ടും മടിച്ചില്ല. മൂടിയുള്ള ഒരു പൂട വരുത്തി കരിമൂർഖനോട് കൂടയിൽ കയറാൻ കൽപ്പിച്ചു. അനുസരണയുള്ള ശിശുവിനെ പോലെ ഷെയ്ഖിന്റെ വാക്കുപാലിച്ച് കൂടെ കയറിയ കരിനാഗത്തെ പൂട അടച്ച് ഇതിനെ രാജാവിന് സമ്മാനമായി നൽകാൻ പറഞ്ഞു. സമ്മാനം കൊട്ടാരത്തിലെത്തിയപ്പോൾ രാജാവിന് വളരെ സന്തോഷമായി. സമ്മാനത്തിന് മൂടി തുറന്നതും പത്തി വിടർത്തിയാടുന്ന കരിനാഗത്തിനെയാണ് രാജാവ് കണ്ടത്. വിറളി പിടിച്ച രാജാവ് രാജകൊട്ടാരം മുഴുവൻ ഓടിത്തുടങ്ങി. എന്തു ചെയ്യണമെന്നറിയാതെ ആയി നാലുപാടും ഓട്ടം തന്നെ. രാജാവ് സമ്മാനവുമായി എത്തിയ ഗുരുവിൻ്റെ ശിഷ്യനെ വിളിച്ചു. ക്ഷമ പറയുക മാത്രമല്ല, എന്താവശ്യവും നിറവേറ്റി കൊടുക്കാമെന്ന് യാചിക്കുകയും ചെയ്തു. രാജാവ് ഒടുവിൽ ഷെയ്ഖിനെ വരുത്തി അവരുടെ കാൽക്കൽ വീണു ക്ഷമ ചോദിച്ചു. അപ്പോൾ ഷെയ്ഖ് കരിനാഗത്തിനോട് പറഞ്ഞു, കേരള കൂടയിൽ. മുമ്പത്തെ പോലെ തന്നെ അനുസരണയുള്ള ശിഷ്യനെ പോലെ ആ കൂടയിലേക്ക് ആ പാമ്പ് കയറി. അതിനെ കൊണ്ടുവന്ന സ്ഥലത്ത് തന്നെ വിട്ടു. കരുനാഗത്തെ ഹലാക്കാക്കി പള്ളി പണിതത് കൊണ്ടാണ് കരുനാഗപ്പള്ളി എന്ന പേര് കിട്ടിയത് എന്നും പറയപ്പെടുന്നു. ഇന്ന് പഴയ പള്ളിയെല്ലാം പൊളിച്ച് പുതിയ പള്ളിയാക്കി. ഷെയ്ഖും ശിഷ്യന്മാരും 11 പേരുടെ ഖബറുകളും അവിടെ കാണാവുന്നതാണ്. നാഷണൽ ഹൈവേ 47 പടിഞ്ഞാറ് ഭാഗത്തുള്ള പള്ളിയിലേക്ക് അതുവഴി കടന്നുപോകുന്ന വാഹനങ്ങളിൽ നിന്ന് നാണയത്തുട്ടുകൾ എറിയുന്ന കാഴ്ചയും നമുക്ക് കാണാം.
നാടിൻ്റെ നാനാഭാഗത്തുള്ള ജാതിമത ഭേദമന്യേ എത്രയോ ആളുകളാണ് ഇവിടേക്ക് വേണ്ടി സിയാറത്തിന് വരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തുക്കളോടുകൂടെ നമ്മെയും നാളെ പരലോകത്ത് സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.